Hello dear Sukhamo devi ഒരു അടിപൊളി പ്രൊമോ പ്രേക്ഷകരെ. ഞാൻ ഇന്നത്തെ ഒരു രാവിലെ ഇട്ട വീഡിയോയിൽ പറഞ്ഞിരുന്നു, നമ്മുടെ പ്രഭാവതി ആ ഒരു പണ്ടത്തെ ആ ഒരു പവർ തിരികെ കൊണ്ടുവന്നിരുന്നെങ്കിൽ ആ പവർ തിരികെ വരട്ടെ എന്നൊക്കെ ഇങ്ങനെ ഞാൻ പറഞ്ഞിരുന്നു. അതേപോലെ തന്നെ നമ്മുടെ പ്രഭാവതി പണ്ടത്തെ പോലെ ആ ഒരു കരുത്തോടെ ശക്തിയോടെ ആഞ്ഞടിക്കുന്ന ഒരു കിടിലൻ നിമിഷങ്ങൾ തന്നെയാണ് കൂട്ടുകാരെ നമുക്ക് ഇന്നത്തെ ഒരു പ്രൊമോയിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ആദ്യം തന്നെ നമ്മുടെ പ്രഭാവതി സിദ്ധാർത്ഥനെ കാണാൻ ജയിലിൽ പോയിരുന്നു. ഞാൻ കുറെ ദിവസമായിട്ട് ആലോചിക്കുന്നു, നമ്മുടെ സിദ്ധാർത്ഥനെ ജയിലിൽ പോയതിനു ശേഷം പിന്നെ കാണിച്ചിട്ടേ ഇല്ലല്ലോ എന്ന്. എന്തായാലും ഇന്നത്തെ പ്രൊമോയിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ പ്രഭാവതി പറയുന്നുണ്ട്, സിദ്ധു അന്ന് നടന്ന കാര്യങ്ങൾ എന്നോട് പറയൂ, എന്നാലല്ലേ കേസിൽ നമുക്ക് അനുകൂലമായി എന്തെങ്കിലും വാദിക്കാൻ പറ്റുകയുള്ളൂ എന്ന് പറയുന്നുണ്ട്. ശേഷം പ്രൊമോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ, സിദ്ധാർത്ഥൻ ഇരട്ടി ശക്തിയോടെ ജയിലിൽ നിന്നും പുറത്തേക്ക് എന്ന് കാണിക്കുന്നുണ്ട്. അപ്പൊ പ്രഭാവതി എന്തൊക്കെയോ അവിടെ കരുതി തന്നെയാണ് നമ്മുടെ സിദ്ധാർത്ഥനെ കാണാൻ പോയത് അല്ലെ. അതിനുശേഷം നമ്മുടെ പ്രഭാവതി പോകുന്നത് എവിടേക്കാണ്? നമ്മുടെ ചന്ദ്രമതിയും ത്യാഗരാജനെയും കാണാൻ വേണ്ടി. അപ്പൊ അവിടെ ചെന്നിട്ട് നമ്മുടെ ത്യാഗരാജനെ പറ ത്യാഗരാജനോട് പറയുന്നുണ്ട്, നീ ഇനി എന്റെ പിള്ളേരെങ്ങാനും തൊട്ടാല് നീ പ്രഭാവതി ആരാണെന്ന് നീ അറിയും എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ തന്നെ നമ്മുടെ ത്യാഗരാജൻ വലിയ കാര്യത്തിന് തോക്ക് ചൂണ്ടി നമ്മുടെ പ്രഭാവതിക്ക് നേരെ ചൂണ്ടുന്നുണ്ട്. അപ്പൊ തന്നെ നമ്മുടെ പ്രഭാവതി നെഞ്ചും വിരിച്ചിങ്ങനെ നിൽക്കുന്നുണ്ട്. നീ ട്രിഗർ വലിക്കടാ, നീ ആണാണെങ്കിൽ ട്രിഗർ വലിക്കടാ എന്നൊക്കെ പറഞ്ഞ് കോട്ട കലിപ്പിൽ നിൽക്കുന്ന ഒരു രംഗത്തിൽ തന്നെയാട്ടോ കൂട്ടുകാരെ ആ ഒരു പ്രൊമോ അവസാനിക്കുന്നതും. ഒരു പൊളി പ്രൊമോ പ്രേക്ഷകരെ, ആ ഒരു പണ്ടത്തെ പ്രഭാവതിയുടെ ആ ഒരു ചൂടും വീര്യവും ഒക്കെ നമുക്ക് തിരികെ കിട്ടിയിരിക്കുന്നു. നമ്മുടെ പഴയ പ്രഭാവതിയെ തിരികെ കിട്ടിയിരിക്കുന്നു പ്രേക്ഷകരെ. എന്തായാലും ഒരു മറക്കാതെ കാത്തിരുന്ന് കാണാൻ പറ്റിയ എപ്പിസോഡാട്ടോ വരാൻ പോകുന്നത്. കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.